ഹായ്, nilamburfurnituremart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ഡ്രസ്സിംഗ് ടേബിള് 3 ഡോറിലെ ഡ്രസ്സിംഗ് ടേബിൾ ലൈറ്റ് ഒക്കെ ഉള്ള മോഡലാണ് കണ്ടോ. ഡ്രസ്സിംഗ് ടേബിൾ മോഡല് പാർട്ടിക്കൽ ബോർഡിന്റെ ഡ്രസ്സിംഗ് ടേബിൾ മോഡലാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഉണ്ട്. ഓഫർ പ്രൈസ് പറഞ്ഞാൽ 11,990 ആണ് ഇതിന്റെ നമുക്ക് പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസ് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. 11,990 നമുക്ക് പ്രൈസ് വരും. ഇത് നമ്മൾ തൃശ്ശൂര് അതേപോലെ പാലക്കാട് 50 കിലോമീറ്റർ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് വാട്സപ്പ് നമ്പർ 9947707154 ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഒരു കമന്റും ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് 50 കിലോമീറ്റർ ഫ്രീ ഡെലിവറിയാണ് ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പ്രൊഡക്റ്റ് എത്തും. ഇനി നമുക്ക് അവിടെ പ്രൊഡക്റ്റ് എത്തിയിട്ട് നമുക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിലോമീറ്റർ 40 റുപ്യ വെച്ചിട്ട് വണ്ടി വാടക മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ, പ്രൊഡക്റ്റ് റിട്ടേൺ അയക്കാം. നമുക്ക് 50 കിലോമീറ്റർ അതിന് ശേഷമുള്ളത് കിലോമീറ്റർ 40 റുപ്യ വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ടാണ് നമ്മളിത് അറേഞ്ച് ചെയ്ത് കിട്ടുക. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. 3 ഡ്രോ ആണ്, 4 അടിയുണ്ട്. ഒരു 75 ഇഞ്ച് ഹൈറ്റും 48 ഇഞ്ച് വീതിയുണ്ട്. ഇത് പരമാവധി മുകളിലൊക്കെ വെച്ചാൽ നല്ല വീതിയുള്ള കോണി വേണം. നമ്മൾ മുകളിലേക്ക് കയറ്റാൻ ഒരു 4 പേരെങ്കിലും ഉണ്ടെങ്കിലാണ് ഇത് മുകളിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. താഴേക്കാണെങ്കിൽ 2 പേര് ഒക്കെ പിടിക്കാണ്ടായാൽ മതി. 2-3 പേരുകൊണ്ട് നമുക്ക് കയറ്റാൻ പറ്റും. മറ്റേ കോണി കുറച്ച് അത്യാവശ്യം നല്ല വീതി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് മുകളിലേക്കൊക്കെ കയറ്റാൻ പറ്റുള്ളൂ. ഇതാണ് നമുക്ക് പാർട്ടിക്കൽ ബോർഡിന്റെ കണ്ട ഡ്രസ്സിങ് മോഡലാണ്. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി, ഇതിന്റെ കുറഞ്ഞ ബോർഡുകളുണ്ട്. ഇതിന് ഈ ഒരു പ്രീമിയം പാർട്ടിക്കൽ ബോർഡിന്റെ മോഡലാണ് 11,990. നമുക്ക് 50 കിലോമീറ്റർ ഫ്രീ ഡെലിവറി കിട്ടുന്നത് കേട്ടോ. ഇനി അതിന്റെ തന്നെ നമുക്ക് പ്രീമിയം ബോർഡ് UV-ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മോഡലൊക്കെ നമുക്ക് 15,990 നമുക്ക് പ്രൈസ് വരുന്നത്. ഇതേപോലെ ഡ്രസ്സിങ് മോഡൽ UV-യിലാണെങ്കിൽ 16,990 വരും കേട്ടോ. അപ്പൊ ഏതൊക്കെ വേണ്ടതെന്നുള്ളത് നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഇതിലേക്ക് വിട്ടാൽ, ഈ ഡ്രസ്സിങ് മോഡൽ പ്രീമിയം മോഡലാണ്, സ്ക്രീൻഷോട്ട് വിട്ടാൽ നമ്മുടെ വീടുകളിലേക്ക് എത്തും. ക്ലബ് ചെയ്തിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പൊ ഈ ഓഫർ പ്രയോജനപ്പെടുത്താൻ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഓക്കെ, thank you.